അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നമ്മുടെ ഷമീറിൻ്റെ ഉമ്മ കഥ പറയുകയാണ്. ഇതൊരിക്കലും ഒരു കെട്ടുകഥയല്ല, അതെ ഉള്ള കഥ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ ഞാനൊരു കഥയുടെ ബാക്കി പറഞ്ഞു നിർത്തിയല്ലോ. കഥ എന്ന് പറയാൻ കേട്ടോ, ചരിത്ര സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വരെ അനുഭവം, അതായത് അവരുടെ ഒരു വാക്ക് അതൊക്കെയാണല്ലോ. അവർ അള്ളാഹുവിൻ്റെ ദീനിനെ വളരെയധികം സ്നേഹിച്ചവരായിരുന്നു. അത് മാത്രമല്ല ഉമ്മയുടെ സന്തോഷത്തിനും നിന്നവരായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഇഷ്ടം എന്താ? എൻ്റെ മകൻ ഒരിക്കൽ പോലും കല്യാണം കഴിക്കരുത്, എൻ്റെ മകൻ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടുമെന്ന് ആ ഒരു ഉമ്മ ഭയന്നു. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ അല്ലേ? ഉമ്മമാരാകുമ്പോഴ് പലർക്കും പല സ്വഭാവക്കാരുണ്ടാവും. എന്നാൽ ഈ ഉമ്മയുടെ സ്വഭാവം ഇതായിരുന്നു, തൻ്റെ പൊന്നുമോനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കില്ല, ഞാൻ കഴിപ്പിച്ചു കഴിഞ്ഞാൽ എന്നോടുള്ള സ്നേഹം കുറയുമല്ലോ എന്ന് അല്ലേ? പക്ഷേ അള്ളാഹുവിൻ്റെ ദീൻ പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് വിവാഹം കഴിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ മഹർ കൊടുക്കാൻ കഴിയുന്നവർ വിവാഹം കഴിക്കട്ടെ, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കട്ടെ, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ കഴിവില്ലാത്തവര്. പക്ഷെ ഉസ്താദിന് മഹർ കൊടുക്കാനൊക്കെ കഴിവുള്ള വ്യക്തി തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട ആ ഉസ്താദ് അതാ നിക്കാഹ് കഴിഞ്ഞ് ഭാര്യയുടെ കൂടെ ഒരു പകൽ മുഴുവൻ കഴിഞ്ഞ് ഏകദേശം രാത്രിയാകുന്നതോട് കൂടെ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട ഉമ്മ കാത്തിരിക്കാണ്. അല്ലാ, എൻ്റെ മോനെ കാണുന്നില്ലല്ലോ. ഉമ്മ ആ കോലായിരിക്കുകയാണ് പ്രിയപ്പെട്ട പൊന്നുമോനെ കാത്ത്. അതാ തൻ്റെ പൊന്നുമോൻ അതാ കടന്നു വരുന്നു. വളരെയധികം മണമുള്ള അത്തറിൻ്റെ സുഗന്ധമുള്ള ആ ഒരു വെള്ള കുപ്പായം, പുതുപുത്തൻ കുപ്പായങ്ങള്, പുതുപുത്തൻ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് ആ ഉമ്മയുടെ അരികിലേക്ക് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അതാ ഉമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിന് എന്താണ് ഒരു സുഗന്ധം, വല്ലാത്തൊരു സ്മെല്ല്, വല്ലാത്തൊരു അത്തറിൻ്റെ ഗന്ധം എന്താണ് എൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് ആ ഉമ്മ പൊന്നുമോനെ മൊത്തി മടക്കുകയാണ്. പക്ഷേ അറിയില്ലല്ലോ നിക്കാഹ് കഴിച്ചിട്ടാണ് എൻ്റെ പൊന്നുമോൻ നിക്കാഹ് കഴിച്ച് ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിച്ച് ഒരു പകല് കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് ഉമ്മാക്കറിയുന്നില്ല. ഒരു പക്ഷേ ഉമ്മയോടത് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയുടെ മനസ്സ് വേദനിക്കും, ഉമ്മയുടെ സന്തോഷം നഷ്ടപ്പെടും. അങ്ങനെ അതാ ആ മോനോട് അത് ഉമ്മ ആവശ്യപ്പെടുമ്പോൾ ഉമ്മ പറയാണ്, മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്തൊരു നല്ല മണമാണ് എൻ്റെ കുട്ടിയെ, ഉമ്മാക്കും കൊണ്ടുവരണട്ടോ അങ്ങനെയുള്ളൊരു അത്തറ്. ഉമ്മ ആയിക്കോട്ടെ, തീർച്ചയായും ഇൻഷാ അല്ലാ എൻ്റെ ഉമ്മാക്ക് അത്തറ് ഞാൻ തരുമല്ലോ, അതേ മണമുള്ള അത്തറ് മതിയോ ഉമ്മ? ആ മോനെ, നല്ല മണമാണ്, എനിക്ക് നിസ്കാരപ്പായിൽ പുരട്ടാനുള്ളതാണ്, നിസ്കാരക്കുപ്പായത്തിൽ പുരട്ടാനുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഇബാദത്തിലേക്ക് നിൽക്കുമ്പോഴേ, പടച്ചോൻ്റെ അടുത്തൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തറ് പുരട്ടുന്നത് നല്ല സുഗന്ധം അല്ലേ?
സുഗന്ധം പുരട്ടിക്കൊണ്ട് നിസ്കാരത്തിലേക്ക് നിന്നാൽ അതിന് എത്രയോ പ്രതിഫലം ഇരട്ടി കൂടുതലാണെന്നാണല്ലോ. അപ്പം നമ്മളൊരു സുഗന്ധം പുരട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ എന്നെ നല്ല കാര്യം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരങ്ങനെ ചെയ്യാറുണ്ടോ? എൻ്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ ഈ ഒരു സംഭവം. എൻ്റെ ഉമ്മ എന്നും നിസ്കാര കുപ്പായത്തിൽ ഈ സുഗന്ധം പുരട്ടിയിട്ടാണ് ഉമ്മ നിസ്കരിക്കാറുള്ളത് എന്നും ഉളൂഹിൻ്റെ ശേഷം. അത് കാരണം ഉമ്മക്ക് നിസ്കരിക്കണ റൂമുണ്ട്, അതിൽ കുറേ അത്തറുകളുണ്ടാവും, നല്ല സ്മെല്ലാണ് കേട്ടോ. കാരണം അവിടെ ഇബ്ലീസിന് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് കുറച്ച് അത്തറെടുത്ത് കൈകളിൽ പുരട്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സുഗന്ധം അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയും ചെയ്യും. അത് നമ്മളെപ്പോഴും വൃത്തിയും സൗന്ദര്യവും ഇഷ്ടപ്പെടുന്നതാണല്ലോ അള്ളാഹു. അപ്പോൾ നമ്മൾ നല്ല സൗന്ദര്യവും നല്ല രീതിയിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നിൽക്കണം. നിസ്കാരക്കുപ്പായത്തിലൊക്കെ നല്ല രീതിയിൽ അത്തറൊക്കെ പുരട്ടി നല്ല സുഗന്ധപൂരിതമായിട്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടും. അതുമാത്രമല്ല മലക്കുകൾ ഇറങ്ങും, ചീത്ത മലക്കുകൾ അതുപോലെ തന്നെ ചീത്ത ഇബ്ലീസൊക്കെ അങ്ങോട്ട് മാറിത്തരും. അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ ഈ ഉമ്മ ഇത് ആവശ്യപ്പെടുകയാണ് കേട്ടോ. ആവശ്യപ്പെടുന്ന സമയത്ത് ഉമ്മയോട് പറയാണ്, എന്നാൽ അന്നും പൊന്നുമ്മയുടെ കൂടെ ഒരുപാട് സമയം അതെ ആ ഉമ്മയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ആ പുതിയാപ്പിള കുപ്പായം പോലും ഊരാതെ പ്രിയപ്പെട്ട ഉമ്മയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ഈ ഒരു പുതിയാപ്പിള അതെ അങ്ങനെ കിടക്കുകയാണ്. ഉമ്മ പതിവ് പോലെ തന്നെ തൻ്റെ പൊന്നുമോൻ്റെ തലയിലെ ആ ഒരു തലപ്പാവ് അഴിച്ചു വെച്ച് മുടിയിഴകളിലൂടെ ഉമ്മ തലോടിക്കൊണ്ടിരിക്കുകയാണ്. മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ, ഉമ്മാൻ്റെ കുട്ടി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പൊന്നു മോനാണല്ലേ. ഉമ്മ പറഞ്ഞത് മാത്രം അനുസരിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പൊന്നു മോൻക്ക് ഇരു ലോകത്തും വിജയം നൽകൂട്ടോ. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം എൻ്റെ കുട്ടി പ്രവർത്തിക്കൂലല്ലോ. ഒരു നിമിഷം ആ ഉസ്താദിൻ്റെ മനസ്സൊന്ന് പിടച്ചു. അള്ളാ, എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് വിവാഹം എന്നുള്ളത്. പക്ഷെ ഉമ്മ അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷെ ഉമ്മ അതറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ഹൃദയം പൊട്ടി, ഉമ്മ വേദനിക്കും. അള്ളാ വേണ്ട, തൽക്കാലം ഇത് മറച്ചു വെക്കാം. അമ്മാവൻ ഈ കാര്യം അറിയാം. അതെ, ഈ ഉമ്മയുടെ ആങ്ങളക്ക് അതും മറച്ചു വെച്ചിരിക്കുകയാണ്. അവർക്കൊക്കെ നിർബന്ധമായിരുന്നു മകനൊരു കല്യാണം കഴിക്കണം, ഒരു വംശപാരമ്പര്യം നിലനിർത്തണമെങ്കിൽ അത് അത്യാവശ്യമല്ലേ. കാരണം ഈ ഒരു ഉസ്താദിൻ്റെ പിതാവും വളരെ വലിയൊരു മഹാനായിരുന്നു, മഹാനായ സൂഫിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏക മകനാണ് ഇദ്ദേഹം. ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ ഒരു മുനവ്വിർ മോനെ, അതെ അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ അതേ പാതയിൽ ജീവിപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതെ, ഇതും അത്ര നല്ല ദീനിയായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ ജോലിയൊക്കെ ചെയ്യുന്ന ഒരു ആളാണ് മുനവ്വിർ എന്ന മോന്. അപ്പോൾ ഈ മോൻക്കാണ് ഇങ്ങനൊരു സംഭവം. അപ്പോൾ അമ്മാവൻ പറയണേ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വിവാഹം കഴിക്കാതിരുന്നാൽ ശരിയാവില്ല, വംശപാരമ്പര്യം നിലനിർത്തണം. നിനക്കൊരു മകന് അല്ലെങ്കിൽ നിനക്ക് മക്കളുണ്ടായെങ്കിലല്ലേ, അത് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നല്ല കേട്ടോ, നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര വന്നിട്ടുള്ള അഹ്ലുബൈത്ത് വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഫാത്തിമ ബീവിയിലൂടെ. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൺമക്കളുണ്ടായിരുന്നു, പക്ഷേ അവരൊക്കെ മരണപ്പെട്ടു പോയതാണല്ലേ, ഖാസിം, അബ്ദുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം എന്താ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകൻ എന്നുള്ള, അന്ത്യപ്രവാചകൻ എന്നുള്ള ആ ഒരു പേര്, അതിൽ അപ്പുറത്തേക്കായിട്ട് വേറൊരു പ്രവാചകൻ്റെ മകൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതും പ്രവാചകനായി മാറും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന അതാണ്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് പെൺമക്കളിലൂടെയാണ് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരമ്പര്യം അല്ലേ. ഫാത്തിമ ബീവി, അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ച് അതിൽ ഹസൻ, ഹുസൻ, മുഹ്സിൻ എന്ന മക്കളുണ്ടായി. അങ്ങനെയാണല്ലോ അഹ്ലുബൈത്തൊക്കെ ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇവർക്കൊരു എന്തായാലും ആണായാലും പെണ്ണായാലും വംശപാരമ്പര്യം വേണമല്ലോ എന്നുള്ള രീതിയിൽ മകനെ കൊണ്ട്, പെങ്ങളെ മോനെ കൊണ്ട് അറിയാതെ കല്യാണം കഴിപ്പിച്ചു. അതെ, ഈ ഉമ്മ ഇതൊന്നും അറിയുന്നില്ല. ഉമ്മയുടെ മടിയിൽ കിടന്നിങ്ങനെ മകനിങ്ങനെ ഉമ്മ പറയുന്നതൊക്കെ കേൾക്കാണ്. ഉമ്മ ഒരുപാട് ചൊല്ലി ഊതിക്കൊടുക്കും, ഉമ്മ ഭക്ഷണം വിളമ്പിക്കൊടുക്കും. അങ്ങനെ നല്ല രീതിയിലാണ് ഉമ്മയെ നോക്കുന്നത്, തിരിച്ചങ്ങോട്ടിട്ട് നല്ല സ്നേഹത്തിൽ. അങ്ങനെ അന്നും ആ രാത്രിയിൽ ഉമ്മ അതാ ആ മകൻ കിടക്കുന്ന സ്ഥലത്ത് വന്നിട്ടോ. ഉമ്മ ഒരുപാട് ചൊല്ലി ഊതി കൊടുത്തിന്റെ കുട്ടിക്ക് ഒരു ഷെയ്ത്താനും ഷർറും ഉണ്ടാവരുതേ അല്ലാ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലി ഊതി നല്ല രീതിയിൽ അവരെ ആ ഉസ്താദ് ഉറങ്ങിയതിന് ശേഷം ആ ഉമ്മ എഴുന്നേറ്റ് പോയിട്ട് ഉമ്മ തൊട്ടടുത്തുള്ള റൂമിൽ പോയി കിടന്നു. അങ്ങനെയാണ് അത് സുബിനെ മുമ്പേ വിളിച്ചുണർത്തും, മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ എണീക്ക്, അത് തഹജ്ജുദ് നിസ്കരിക്കണ്ടേ. ആ ഉമ്മ അങ്ങനെയായിരുന്നു. അതെ, ആ ഉമ്മക്കൊരിക്കലും കല്യാണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ ഉമ്മ സംസാരിക്കില്ല. അത് പറഞ്ഞപ്പോൾ തന്നെ സമ്മതിച്ചതുമില്ല. അന്നും പള്ളിയിൽ പോയി, ഉമ്മ ഇൻഷാ അള്ളാ ഞാൻ വൈകുന്നേരം വരാട്ടോ. ആയിക്കോട്ടെ മോനെ, ഉമ്മാൻ്റെ കുട്ടീനെ അള്ളാഹു അനുഗ്രഹിക്കും. അങ്ങനെ അന്നും നല്ല രീതിയിൽ അതാ ഉമ്മയോട് സലാം പറഞ്ഞ് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ പള്ളിയിലേക്ക് പോകും അദ്ദേഹം. പള്ളി കഴിഞ്ഞ് മദ്രസയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ അതാ തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ അരികിലേക്ക് പോകുന്നു, തൻ്റെ നൂറയുടെ അരികിലേക്ക്. അതെ, തന്നെ കാത്തിരിക്കുകയായിരുന്നു. രണ്ടാം ദിവസം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വരുന്നത് കാത്തിരിക്കുന്ന നൂർജഹാൻ. അതെ, അന്നും അദ്ദേഹം മണിയറയിലേക്ക് കടന്നു. അസ്സലാമു അലൈക്കും യാ നൂർജഹാൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയുണ്ട് നൂർജഹാൻ? അപ്പോഴേക്കും അവിടെ ഉമ്മ അദ്ദേഹത്തിനുള്ള ഭക്ഷണം കാര്യങ്ങളും എല്ലാം ഒരുക്കി. ഭക്ഷണമെല്ലാം കഴിച്ച് അവർ റാഹത്തോടു കൂടി അതാ മണിയറയിലേക്ക് പ്രവേശിച്ചു. അതെ, നൂർജഹാനും നമ്മുടെ മുനവ്വർ മോനും അതാ അവർ രണ്ടുപേരും അവരുടെ സംസാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. അവരുടെ സ്നേഹപ്രകടനങ്ങൾ, അവരുടെ എല്ലാ രീതിയിലുള്ള റൊമാൻറ്റിക്കായിട്ടുള്ള സംഭാഷണങ്ങളും എല്ലാം അവരിൽ വന്നുകൊണ്ടിരിക്കുന്നു.
സ്നേഹത്തോടെ തൻ്റെ പ്രിയപ്പെട്ട നൂർജഹാനെ അതാ നമ്മുടെ ഉസ്താദ് നെഞ്ചോട് ചേർത്ത് വാരിപ്പുണരുന്നു. അത് യുവത്വമാണല്ലോ ഉസ്താദിന്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു പെണ്ണിനെ ആവശ്യമാണ് അദ്ദേഹത്തിന്. കൃത്യസമയത്ത് തന്നെയാണ് എനിക്ക് ഈ പെണ്ണിനെ കിട്ടിയതും. എല്ലാം കൊണ്ടും എനിക്ക് അനുയോജ്യമായൊരു പെണ്ണ്, വളരെയധികം ഇഷ്ടമായൊരു പെണ്ണ്. അദ്ദേഹത്തെ അവൾക്കും തന്നെ അത്രക്കും സുന്ദരനായ ഒരാൾ അത് തനിക്ക് ഭർത്താവായി കിട്ടിയിരിക്കുന്നു. നല്ല സോലിഹായ ഭർത്താവ്, അതെ എല്ലാ ദീനീ കാര്യങ്ങളും അറിയുന്ന ആള്. വളരെയധികം സ്നേഹത്തോടു കൂടി നൂർജഹാനും അദ്ദേഹത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കം അവർ അനുഭവിക്കുകയാണ്. വല്ലാത്തൊരു അനുഭൂതി. അത് എന്താണെന്നറിയില്ല, അവരുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിക്കാത്തതെല്ലാം അതാ അവിടെ അതിനൊക്കെ തുടക്കം കുറിക്കുകയായി. അള്ളാഹു അക്ബർ. അവർ അള്ളാഹുവിനെ ഒരുപാട് ഒരുപാട് സ്തുതിച്ചു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. അതെ, ആദ്യ രാത്രി എന്നുള്ള ആ ഒരു ദിവസം അത് ഇന്നലെയായിരുന്നു. എന്നാൽ ആദ്യ രാത്രിയല്ല, ആദ്യ പകൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മഗ്‌രിബാങ്ക് കൊടുക്കുമ്പോഴേക്കും അതാ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ആ ഒരു പൊന്നുമോന് ഉണ്ടായിരുന്നത്. എന്നാലും ഇഷ്ടം പോലെ അൽഹംദുലില്ലാ സമയമുണ്ട്. അതെ, ക്ലാസ്സും മദ്രസും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലും എന്നാലും വൈകുന്നേരം വരെ സമയമുണ്ട്. അവർ അവരുടെ ഇഷ്ടപ്പെട്ട അതെ അവരുടെ സംഭാഷണങ്ങൾ, അവരുടെ പ്രവൃത്തികൾ, അവരുടെ ദാമ്പത്യ ജീവിതം അതെല്ലാം വളരെയധികം റാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഇസ്ലാമിൻ്റെ ദീനിൻ്റെ വഴിയിൽ അതെ അതിലൊരു കറാഹത്ത് പോലും വന്നു ചേരാതെ അത്രക്കും സൂക്ഷ്മമായ സന്തോഷമായ എല്ലാ സുന്നത്തുകളും മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് അവർ കടന്നു കഴിഞ്ഞു. എന്നാൽ നിമിഷങ്ങൾ, മണിക്കൂറുകൾ അത് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന പോലെ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന് തോന്നുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട നൂർജഹാനെ ഒന്നുകൂടി മുറുകെ പിടിച്ചിരുന്നെങ്കിൽ, അവളുടെ കൂടെ ഒന്നുകൂടെ കിടക്കാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ എന്നദ്ദേഹം കൊതിച്ചു പോവുകയാണ്. റബ്ബേ, എത്ര പെട്ടെന്നാണ് ബാങ്ക് കൊടുക്കാനാകുന്നത്, വൈകുന്നേരമാകുന്നത്. അതെ, പിന്നീട് അവളോട് അല്പസമയം ഒന്ന് സംസാരിച്ചിരിക്കാൻ, കുറച്ചുകൂടെ അവളുടെ കൂടെ കഴിയാൻ കൊതിയാകും. പക്ഷേ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മയുടെ അരികിലേക്ക് എത്തണം കൃത്യസമയത്ത്. ഞാനെന്നും ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഉമ്മയുടെ അരികിലെത്തണം. അതിനിടയിലാണ് ഇതെല്ലാം. അതെ, തൻ്റെ പ്രിയപ്പെട്ട നൂർജഹാനെ ഒരിക്കൽ കൂടി കാണണം, അവളോടൊന്ന് സംസാരിക്കണം. കൊതി തീർന്നില്ല. അപ്പോഴേക്കും നൂറു, ആ എന്തിക്ക?
നൂറു, എനിക്ക് നിന്നെ കണ്ടിട്ട് കൊതി തീരുന്നില്ല പെണ്ണേ. സത്യമായിട്ടും ഒരു രാത്രിയും ഒരു പകലും നീ എൻ്റെ കൂടെ വേണം. എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് അതിന്. എന്താ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരല്ലേ? അതെ, മാതാപിതാക്കളുടെ പൊരുത്തം അത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാണെന്നല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ തന്നെ ആയാലും ഉമ്മയെ വിഷമിപ്പിക്കണ്ട. എന്നാലും അൽഹംദുലില്ലാ ഇത്രക്കും ചാൻസ് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അതും വലിയ റാഹത്ത് തന്നെയല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയതാണല്ലോ ഈ നിമിഷങ്ങളൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് പോയിക്കോളൂ. അതെ, ഉമ്മയെ ഒരിക്കലും പിണക്കണ്ട. ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ ആ ദുആ കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇത്രമാത്രം സന്തോഷവാനായിരിക്കുന്നത്. അതെ, അതൊരിക്കലും നഷ്ടപ്പെടുത്തണ്ട. ഉമ്മയുടെ വാക്ക്, അത് ഉമ്മയുടെ ദുആ, ഉമ്മയുടെ പ്രാർത്ഥന, അത് കൂടെ ഉണ്ടായാലേ നമ്മൾ വിജയിച്ചിട്ടുണ്ട് ഉസ്താദേ. നിങ്ങൾ ചെല്ലി. അവൾ സ്നേഹത്തോടെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവളെ, ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കൊരു ദിവസം തരും അല്ലേ? നമുക്കൊരുമിച്ച് രാത്രിയും കൂടെ നിൽക്കാൻ ഇൻഷാ അല്ലാ. അള്ളാഹു വലിയവനല്ലേ? മാത്രമല്ല ഉമ്മയുടെ പൊരുത്തം ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതെ, അതുകൊണ്ട് അതൊരിക്കലും തെറ്റിക്കണ്ട. പ്രിയപ്പെട്ട ഭാര്യയുടെ കവിളുകളിൽ വീണ്ടും വീണ്ടും ചുംബിച്ച് അവളോട് യാത്ര പറയുകയാണ്. വീണ്ടും അവർ ആലിംഗനം ചെയ്ത് ചുംബനങ്ങളിൽ ഏർപ്പെട്ട് പിരിയാൻ തോന്നുന്നില്ല പെണ്ണെ, സത്യമായിട്ടും പോയേ തീരൂ. ഉമ്മ കാത്തിരിക്കുന്നുണ്ടാവും. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു ഉപദേശം കൂടി കേട്ടപ്പോൾ ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ തിരിഞ്ഞു നോക്കി ധൃതിയിൽ അദ്ദേഹം ഉമ്മയുടെ അരികിലേക്ക് ഓടുകയാണ്. അതാ പതിവ് പോലെ ഉമ്മ ഇരിക്കുന്നുണ്ട് ഉമ്രത്ത് തന്നെ. മോനെ, എൻ്റെ കുട്ടി എന്ന് കൃത്യസമയത്ത് എത്തുമല്ലോ ഉമ്മാനെ കാണാൻ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോന് വേഗം വാ, ഉമ്മ ചായ എടുത്ത് വെക്ക, എൻ്റെ കുട്ടി ക്ഷീണിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു നിമിഷം അദ്ദേഹം ഞെട്ടിപ്പോയി. റബ്ബേ, എന്തോ ഉമ്മ പറയുന്നത്? ആയ്, അതെന്നും പറയുന്ന പോലെയല്ലേ, അല്ലാതെ ഇതൊന്നും അറിഞ്ഞിട്ടൊന്നും. ഒരു നിമിഷം മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കാളൽ വന്നു. അപ്പോഴേക്കും ഉമ്മ ചായയെല്ലാം എടുത്തു വെച്ചു. ഉസ്താദ് ഫ്രഷായി വന്ന് അതാ ഉമ്മയോടൊപ്പം ചായ കുടിക്കുന്നു. ഉമ്മ, ഉമ്മ എന്നെ കാത്തു നിൽക്കണ്ട ചായ കുടിക്കാനേ. ഉമ്മ ഒറ്റക്ക് കുടിച്ചോണ്ടേ ഞാൻ വന്നിട്ടും. അല്ല മോനെ, എനിക്ക് ഉമ്മാൻ്റെ കുട്ടിൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഇഷ്ടം. ആദ്യമേ അങ്ങനെ തന്നെ ഉമ്മാൻ്റെ കുട്ടിൻ്റെ വയറ് നിറയാതെ എനിക്ക് തിന്നാൻ തോന്നൂലല്ലോ. എൻ്റെ ഉമ്മ, ഞങ്ങൾക്കെന്ന് വെച്ചാൽ ചായയൊക്കെ പുറത്തുനിന്നൊക്കെ കഴിക്കാം, ഉമ്മ എന്നെ ഇങ്ങനെ കാത്തിരിക്കല്ലേ, ഇതാ ഉമ്മാൻ്റെ കുട്ടി വരി. അങ്ങനെ അത് കുടിച്ചു കഴിയുവോളം ഉമ്മ നോക്കി നിൽക്കും. അങ്ങനെ അത്രക്കും സ്നേഹത്തിലും ബഹുമാനത്തിലും നിസ്കാരം കഴിഞ്ഞ് അവർ ഒരുമിച്ച് ഖുർആൻ പാരായണം ചെയ്യും. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ അതാത് അതൊക്കെ അവരങ്ങനെ ഒരുമിച്ച് ചൊല്ലും. അത് ഉമ്മാക്കൊരു ഇഷ്ടമാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് പൊന്നുമോൻ ഉറങ്ങിയതിന് ശേഷം അന്നും അതാ പ്രിയപ്പെട്ട ഉമ്മ ഉറങ്ങാൻ വേണ്ടി പോകുന്നു. മകന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവേ, എൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി നടത്തുന്നതാണ് എൻ്റെ കുഞ്ഞ്. റഹ്മാനെ, ഈ ലോകത്തും പരലോകത്തും അവനെ നന്നാക്കല്ല. അങ്ങനെ പിറ്റേ ദിവസവും സുബഹിൻ്റെ ശേഷം പതിവ് പോലെ തന്നെ അതാ അങ്ങനെ തുടർന്നു കൊണ്ടിരുന്നു. എന്നാൽ അതിനിടക്ക് ഒരു മാസം അതെ അങ്ങ് കറക്റ്റ് ആയപ്പോഴേക്കും അവൾക്ക് ചെറിയൊരു ക്ഷീണം. അന്ന് ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് മണിയറയിലേക്ക് എത്തിയപ്പോഴും അവൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ആ ഉസ്താദേ, എൻ്റെ പെണ്ണെ, ബീവി നൂറെ, എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്, എന്തു പറ്റി? സ്നേഹത്തോട് തന്നെ ഭർത്താവ് തന്നെ തഴുകിത്തലോടുന്നു. അദ്ദേഹം ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖം വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു. അവളെ ഉസ്താദ് അതാ അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് കിടത്തി. മോളെ, എന്തു പറ്റി? ഉസ്താദേ, അറിയുന്നില്ല, കൈകാലുകൾ വല്ലാതെ കുഴയുന്നു, എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കിയാലോ? ഏയ് വേണ്ട. പിന്നെന്ത് പറ്റി പെണ്ണേ? നീ പറഞ്ഞ ഡേറ്റ് ഇതുവരെ? അതെ, അത് തെറ്റിയിട്ട് 10 ദിവസമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒരു നിമിഷം ആ ഉസ്താദ് പടച്ച റബ്ബിനെ സ്തുതിച്ചു. അല്ലാ, അൽഹംദുലില്ലാ, റഹ്മാനെ, പടച്ച റബ്ബേ, അതെ, താനൊരു ഉപ്പയാകാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത അവളിൽ നിന്ന് അതാ ഉസ്താദ് അറിയുന്നു. ഹൃദയം വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അതെ, പടച്ച റബ്ബിനെ വീണ്ടും വീണ്ടും സ്തുതിച്ചു. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ വുളൂഹ് ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. പടച്ച റബ്ബിനോട് ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു. വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിലേക്കെത്തി. എൻ്റെ പ്രിയപ്പെട്ടവളെ, അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയിട്ടുണ്ടല്ലേ? അതെ ഉസ്താദേ, എനിക്ക് എന്തെങ്കിലും ആഗ്രഹമുള്ളതൊക്കെ പറഞ്ഞോ, അതെല്ലാം ഇക്ക കൊണ്ടുവന്ന് തരാം കേട്ടോ. ഇക്ക, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്താണത് എൻ്റെ പ്രിയപ്പെട്ടവളെ, എന്താണ് നിന്റെ ആഗ്രഹം? എൻ്റെ പ്രിയപ്പെട്ട ഇക്ക, എൻ്റെ മനസ്സിൽ ആഗ്രഹം പറഞ്ഞാൽ അതൊരിക്കലും നല്ലതാവില്ല. കാരണം നിങ്ങളുടെ ഉമ്മ, അതെ നമ്മുടെ ഉമ്മ, ഉമ്മയുടെ മനസ്സ് വിഷമിക്കുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, എനിക്കിത് പറയാൻ കഴിയില്ല. എന്താ മോളെ, എന്ത് നീ പറയുന്നത്? എന്ത് വേണമെങ്കിലും പറയാം. അങ്ങേക്കത് സാധിപ്പിച്ചു തരാൻ കഴിയുമോ? അതെന്താ അങ്ങനെ പറയുന്നത്? എന്താ എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ സാധിപ്പിച്ചു തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് അങ്ങേക്കൊണ്ട് സാധിപ്പിച്ചു തരാൻ കഴിയില്ല. വീണ്ടും അവൾ അത് പറഞ്ഞപ്പോൾ ഉസ്താദ് ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതെ, അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചിട്ട് പറഞ്ഞു, പറ എൻ്റെ പെണ്ണ് പറ, എന്താണ് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് സാധിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ, എന്നോട് പറ. ഒരു നിമിഷം അവളുടെ ആ മനോഹരമായ ചുണ്ടുകൾ ചലിച്ചു. അതിനു വേണ്ടി എന്തായിരിക്കും അവൾ പറയുവാൻ വേണ്ടി നിൽക്കുന്നത്? എന്താണ് അവളുടെ മനസ്സിലുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിയുമോ? അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറി അവിടെ ഉണ്ട് കേട്ടോ. ഒന്നും പറ്റിയിട്ടില്ല, നമുക്കത് കണ്ടിന്യൂ ചെയ്യണം. പക്ഷെ അതിന് മുമ്പ് ഇതൊരു ചരിത്ര കഥ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇതൊരു ചരിത്ര കഥയാണ് കേട്ടോ. ഒരിക്കലും ഒരു കെട്ടുകഥയല്ല, ഉള്ള കഥ തന്നെയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ അവർക്ക്, പിന്നെ നമുക്കും. പിന്നെ നിങ്ങളെന്തായാലും എന്തായിരിക്കും നൂർജഹാൻ പറഞ്ഞതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു കഥ. പെട്ടെന്ന് തന്നെ പറഞ്ഞൊഴിവാക്കണല്ലോ രസം, കുറച്ചും കൂടെയൊക്കെ അല്ലേ. ഇൻഷാ അല്ലാ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എനിക്ക് തരുന്ന സമ്മാനം എന്ന് വെച്ചാൽ ഒരു സബ്സ്ക്രൈബാണ്. ജസ്റ്റ് ഒന്ന് തൊടുക, അതാണ് എനിക്കുള്ള സമ്മാനം കേട്ടോ. ഓരോ ലൈക്കും. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ നല്ല രീതിയിൽ ദീനിയായ രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു ഷിഫിയാക്കി തരട്ടെ. പിന്നെ എന്നോട് പലരും കമൻറ്റിൽ ചോദിച്ചു ആ ഉസ്താദിൻ്റെ വീട് എവിടെയെന്ന് കേട്ടോ. ആ ഉസ്താദിൻ്റെ വീട് എന്ന് വെച്ചാൽ അത് ഞങ്ങളെ നാട്ടിലായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷനാവും. അതുകൊണ്ട് ഞാൻ പറയണില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ബാക്കി പറഞ്ഞു തരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്നിപ്പോൾ വോട്ടായിരുന്നല്ലോ അല്ലേ? എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? ഞാനും രാവിലെ പോയി ചെയ്തു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന്, ഞാൻ ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ, ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫ്, അനിയൻ്റെ വൈഫ്, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയിട്ട് ചെയ്തു വന്നു. എന്തൊക്കെ തന്നെയായാലും നല്ല ഭരണം കിട്ടാൻ വേണ്ടി നമ്മൾക്ക് ദുആ ചെയ്യാം അല്ലേ.
നല്ല ആളുകൾ ഭരിച്ചാൽ നല്ലതാണ് അല്ലേ. പിന്നെ ചില പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് മാത്രം കൊടുക്കും സഹായങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ടെൻഷനാണല്ലോ അല്ലേ. എന്തൊക്കെ തന്നെയായാലും നല്ല രീതിയിൽ ഭരിക്കുന്ന ആളുകൾക്ക് വിജയം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.